ആയിട്ടൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇതാന്ന് തോന്നുന്നു ഏറ്റവും വലിയ രീതിയിൽ പ്രൊഡക്ഷൻ ചെയ്യുന്നൊരു സിനിമ. പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ കുറച്ച് കർക്കശക്കാരനായിരുന്നു മൊത്തത്തിൽ. കുടിക്കാനൊന്നും ചോദിച്ചാൽ ഒന്നും തരുമൊന്നുമില്ല. ഒരു ജ്യൂസൊക്കെ ചോദിച്ചാൽ വലിയ പാടാ, ബജറ്റ് കൂടുമെന്നൊക്കെ പറയും. അങ്ങനെ 4 മണിക്കൂറിൻ്റെ ഇടയിൽ ഒരു ചായയൊക്കെ ഉള്ളൂ, അതിൻ്റെ ഇടയിൽ ചായ കുടിക്കാൻ സമ്മതിക്കില്ല. ഭയങ്കര കർക്കശക്കാരനായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ഓക്കെ ആയിരുന്നു. നന്നായിട്ട് ഇനിയും പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമായിരിക്കും.
Thank you so much. Yes, അടുത്തൊരു ചോദ്യമുണ്ട്.
എനിക്കും ബേസിലിൻ്റെ അടുത്താണ് ചോദിക്കാനുള്ളത്. ടോവിനോയും ബേസിലും ഇത്രയും ഫ്രണ്ട്ഷിപ്പാണ് നിങ്ങൾ നന്നായിട്ട്. അപ്പോൾ ഈ പടത്തിൽ പ്രൊഡ്യൂസർ ടോവിനോ ശമ്പളമൊക്കെ തന്നായിരുന്നോ?
അങ്ങനെ പറയാനാ പറഞ്ഞു വിട്ടിരിക്കുന്നത്.
ഓ, okay, thank you.
Yes, ഇനി ആർക്കെങ്കിലും, നമുക്ക് സമയമില്ല, എന്നാലും രണ്ട് ചോദ്യം കൂടി. Yes, we can.
Hi hi.
Acting ആണോ ഡയറക്റ്റിംഗ് ആണോ കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യം?
കണ്ടിന്യൂ രണ്ടും ചെയ്യണം തന്നെയാണ് ആഗ്രഹം. കൂടുതൽ ഇഷ്ടം ഏതാന്ന് ചോദിച്ചാൽ ഡയറക്റ്റ് ചെയ്യാനാണ്. അതെ.
Thank you. Yes, വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യമുണ്ടോ? പെട്ടെന്ന് ചോദിച്ചോളൂ. യെസ്.
എൻ്റെ ചോദ്യം ബേസിലേട്ടനോട് തന്നെയാണ്.
ഹായ്.
ഈ സിനിമ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇതിലൊരു തലതെറിച്ച ഒരു ക്യാരക്ടറാണ്. അതുപോലെ ചേട്ടൻ അതിന് കല്യാണം കഴിച്ചിട്ടില്ല. എൻ്റെ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചേട്ടനിപ്പോൾ റിയൽ ലൈഫിൽ മാരീഡ് ആണ്, അതേപോലെ തന്നെ ഒരു ഒതുങ്ങി കൂടിയൊരു വ്യക്തിത്വമാണ്. ഒരാൾക്ക് കല്യാണം കഴിച്ച് വിജയിക്കുന്നതാണോ അതോ കല്യാണം കഴിക്കാണ്ട് ഒറ്റയ്ക്ക് ജീവിച്ച് വിജയിക്കുന്നതാണോ?
ഓ, ടഫ് ക്വസ്റ്റ്യൻ ആണല്ലോ ഈശ്വര. അത് ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവ് അനുസരിച്ചിരിക്കും. ഇപ്പൊ കല്യാണം കഴിക്കണതിന് മുമ്പ് എൻ്റെ അടുത്ത് കുറേ പേര് ഉപദേശിച്ചിട്ടുണ്ട്, കല്യാണം കഴിക്കല്ലേ നീ, അതോടെ പിന്നെ ലോക്കാവും അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണം കഴിച്ചവർ പലരും ഉപദേശിച്ചിട്ടുണ്ട് എന്നെ. കല്യാണം കഴിക്കാതെ സന്തോഷത്തോടെ ജീവിക്കുന്നവരുണ്ട്, കല്യാണം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരാളാണ്. ഞാനിതുവരെ അങ്ങനെ ആ തീരുമാനത്തെക്കുറിച്ച് റിഗ്രറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഹാപ്പിയാണ്. നമ്മൾ സുഹൃത്തുക്കളായിട്ട് തന്നെ നിന്നാൽ മതി എന്ന് തോന്നുന്നു. ഭർത്താവ് ഭാര്യ എന്നൊക്കെ പറയുന്ന വേർതിരിവുകളൊക്കെ വരുമ്പോഴാണ് അത് കുറച്ച് വേറൊരു സ്പേസിലേക്ക് മാറുക. ഇയാൾക്ക് കൂടുതൽ റെസ്പെക്റ്റ് കിട്ടണം, ഇയാൾ ശമ്പളം ലൈക്ക് ബ്രെഡ് വിന്നർ ഇയാളാണ്, വീട്ടുജോലി നോക്കുന്ന ആളാണ് ഭാര്യ എന്നൊക്കെ പറയുന്ന ഒരു വേർതിരിവുകൾ ഉണ്ടാകുമ്പോഴായിരിക്കും അത് കുറച്ച് അതിൻ്റെ ഇടയിൽ കോൺഫ്ലിക്റ്റുകളൊക്കെ ഉണ്ടാകുന്നത്. അല്ലാതെ നോക്കുവാണെങ്കിൽ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളായിട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുവാണെങ്കിൽ വിവാഹം കഴിക്കുന്നതിൽ അത് വേറൊരു നല്ലൊരു ഫേസാണ് ആക്ച്വലി ജീവിതത്തിൽ. Yes.
Hello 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 hello, ഇങ്ങട് ഇങ്ങട് ഇങ്ങട്. Hi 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 hi.
Hi hi hi. ഇത് ഇവിടെ വരുന്ന ഹായ് ഹായ്.
ആരാണ് ചിരിക്കുന്നുണ്ട് കൂടെ കൂടെ?
Yes, Maranamass മൂവിയുടെ പ്രൊമോഷന് വേണ്ടി മരണമാസ് ലുക്കിൽ തന്നെ ഒരാൾ എത്തിയിരിക്കുകയാണ്. നല്ലൊരു കൈയ്യടി കൊടുക്കണം. Look exactly like.